ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് പട്ടാമ്പി സ്റ്റേറ്റ് ഹൈവേയിലാണ്. ഇപ്പോൾ ഈ റോഡിലെ നവീകരണ പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ഭാഗമൊക്കെ ആ പണി പൂർത്തിയായിട്ടുണ്ട്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തികളും നടന്നു കഴിഞ്ഞ പ്രവർത്തികളൊക്കെ ഈ വീഡിയോയിൽ കൂടി കാണാം. കുറച്ചു കാലം മുൻപ് ഈ റോഡൊന്ന് വൈറലായിരുന്നു. കാരണം കേരളത്തിലെ പ്രശസ്തനായ ഒരു ട്രാവൽ വ്ളോഗർ ഒരു ദിവസം രാത്രി ഈ റോഡിൽ കൂടെ സഞ്ചരിക്കും, റോഡിൻ്റെ കുണ്ടും കുഴിയെപ്പറ്റിയൊക്കെ വളരെയധികം സംസാരിക്കുകയും ചെയ്തു. വ്ളോഗറുടെ ആ വീഡിയോ വളരെയധികം ആളുകളാണ് കണ്ടത്. അതിവിടെ വളരെയധികം ചർച്ചാ വിഷയമായി. വ്ളോഗർ ചെയ്തത് ശരിയാണെന്നും അല്ല തെറ്റാണെന്നും അങ്ങനെ രണ്ട് പക്ഷമായിട്ടാണ് ചർച്ച മുന്നോട്ട് പോയത്. നമ്മളിപ്പോൾ ആ ചർച്ചയിലേക്കൊന്നും പോകുന്നില്ല. നമ്മൾ പോകുന്നത് ആ റോഡിൻ്റെ ഇപ്പോഴത്തെ നിർമ്മാണം എങ്ങനെയൊക്കെ നടക്കുന്നു എന്നുള്ളത് കാണാൻ വേണ്ടി മാത്രമാണ്. ഇത് pattambi palakkad road. ഈ റോഡിൽ പട്ടാമ്പി മുതൽ കുളപ്പുള്ളി വരെ ഭാഗത്ത് ആണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തികൾ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കുളപ്പുള്ളി അടുത്തെത്താറാകുമ്പോൾ പണ്ട് തന്നെ റോഡ് നല്ല റോഡാണ്. പക്ഷേ ഈ വാടനംകുറിശിക്കും പട്ടാമ്പിക്കും ഇടയിലുള്ള ആ പരിസരത്തുള്ള റോഡിനൊക്കെയാണ് തകർച്ചയുള്ളത്. ഇതിപ്പോൾ നമ്മൾ ഓങ്ങല്ലൂർ കഴിഞ്ഞു. ഓങ്ങല്ലൂർ കഴിഞ്ഞിട്ട് പോകുമ്പോഴുള്ള കാഴ്ചയാണ്. ഇവിടെ റോഡ് പല ഭാഗത്തും നിലവിലുള്ള പഴയ ടാറിങ് പൊളിച്ച് മാറ്റിയിട്ട് പുതിയ ടാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില ഭാഗത്തായിട്ട് ഉയരം കൂടിയ ഭാഗം ഇടിച്ച് താഴ്ത്തിയിട്ട് നിരപ്പാക്കുകയാണ്. അങ്ങനെ നിരപ്പാക്കി വൃത്തിയാക്കി അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവാണ്. ഇതിൻ്റെ കുറേ ഭാഗത്തെ പണിയൊക്കെ നന്നായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് അതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ പല ഭാഗത്തും ഒറ്റ വരിയായിട്ട് മാത്രമേ വണ്ടി വിടണുള്ളൂ. കാരണം ഒരു സൈഡ് മുഴുവൻ പൊളിച്ചിട്ട് പണി നടക്കുകയാണ്. ഇപ്പോൾ വലതുവശം നോക്കിയാൽ അറിയാം, അവിടെ പല ഭാഗത്തൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെത്തുന്നത് മേട് പറഞ്ഞ ഭാഗത്തേക്കാണ്. ഈ മേട് പറഞ്ഞ ഭാഗത്ത് ഹൈറ്റ് ഒന്ന് കുറയ്ക്കാനുള്ള പരിപാടിയാണ്. ഇവിടെ ഇപ്പോൾ റോഡ് വൺ ലൈൻ മാത്രമേ ഉള്ളൂ. അവിടെ ഗോ സ്ലോ ബോർഡ് വെച്ച് കാണാം. അവിടെ വലതുവശത്ത് കണ്ടോ, മണ്ണ് ഇടിച്ച് താഴ്ത്തിയിട്ട് മൊത്തത്തിൽ ഇവിടെ കയറ്റം കുറയ്ക്കാനുള്ള പരിപാടിയാണ്. കുറേ ഭാഗം മണ്ണിടിച്ച് നന്നായിട്ട് താഴ്ത്തിയിട്ടുണ്ട്. ചില ഭാഗത്ത് പാറ പൊട്ടിച്ച് നിൽക്കുന്നുണ്ട്. പാറ പൊട്ടിക്കാൻ ഇപ്പോൾ ജാക്കി ഹാമർ വെച്ച് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പൊട്ടിച്ച പാറകൾ വലിയ മെഷീൻ വെച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവിടെ നമുക്ക് ഒറ്റ ലൈനായിട്ട് മാത്രമേ വണ്ടി പോകാൻ പറ്റുള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇത് നല്ല വൃത്തിയാവും, നല്ല വളരെ ഭംഗിയൊക്കെ ആവും. ഇതിപ്പോൾ കാണുന്ന വണ്ടികൾ ഒരു വരിയായിട്ട് ഇവിടെ കാത്തു നിൽക്കുകയാണ്. നമ്മുടെ വണ്ടിക്ക് അല്ലെങ്കിൽ ഇത് ഈ ലൈനിൽ വന്ന വണ്ടികൾക്ക് കടന്നു വേണ്ടിയിട്ട് ഒരു ലൈനിൽ വണ്ടി ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഇനി വൃത്തിയാക്കാണ്ട് കേട്ടോ. കുറേ ഭാഗത്ത് ടാറിങ്ങൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വലതുവശത്ത് കാണാം വീതി കൂട്ടാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ നിരത്തിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ ടാറിങ്ങൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. വലതുവശത്ത് കണ്ടോ മണ്ണ് ചുവന്ന നിറത്തിൽ മണ്ണ് കാണുന്നുണ്ട്. അത് വീതി കൂട്ടാനുള്ള പരിപാടിയാണ്. ആ സൈഡിൽ മണ്ണ് കൂടി കിടക്കുന്ന കാണാം. ഈ റോഡിൽ നിന്ന് വലിച്ച് മാറ്റിയിട്ടുള്ള മണ്ണാണ്. നിരവധി മെഷീനുകളും നിരവധി ആളുകളായിട്ട് പല ഭാഗത്തായിട്ട് തകൃതിയായിട്ട് ഇവിടെ പണി നടക്കുന്നുണ്ട് കേട്ടോ. കൊച്ചിൻ മെട്രോയുടെ ഒരു പഴയ പരസ്യമാണ് ഓർമ്മ വരുന്നത്. ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഇവിടെ കുറച്ച് നമുക്ക് കയ്പ് തോന്നും. കാര്യം റോഡ് പണി നടക്കുകയാണല്ലോ, നന്നായിട്ട് പൊടി പറക്കുന്നുണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നാളേക്കുള്ള നല്ല ഭംഗിയായ റോഡായി മാറാനുള്ള ഒരു മുന്നോടിയാണിത്. ഇപ്പോൾ വലതുവശത്ത് മെഷീനുകൾ കാണാം. അപ്പോൾ നമ്മളിത് വീണ്ടും വീണ്ടും ഇത് വലിയ മെഷീനുകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ വലതുവശത്ത് കാണുന്ന മുഴുവൻ റോഡ് വീതി കൂട്ടാൻ വേണ്ടിയിട്ട് ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇടിച്ച് താഴ്ത്തിക്കൊണ്ടിരിക്കുക. നിരവധി മെഷീനുകളൊക്കെ അവിടെ ഉണ്ട്. ഇതാ ഒരു നിരപ്പാക്കണ മെഷീൻ, അമർത്തുന്ന റോഡ് റോളർ പോലത്തെ മെഷീൻ. ഇവിടെയൊക്കെ വീണ്ടും മണ്ണിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന കാണാം. ഇതും നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമാണ്. ഇപ്പം തന്നെ കാണാം റോഡ് ഇവിടെ നന്നായിട്ട് വീതിയായിട്ടുണ്ട്. നമ്മൾ പോണ ബസ് ഇടതുവശത്തോട് ചേർന്ന് പോകുമ്പോൾ പോലും വലതുവശത്ത് രണ്ട് വണ്ടിക്ക് പോലുള്ള വീതി അവിടെ ഉണ്ട് കേട്ടോ. ഇത് ടാറിങ്ങൊക്കെ പൂർത്തിയായിട്ട് നല്ല റബ്ബറൈസ്ഡ് റോഡായി കഴിഞ്ഞാൽ കിടിലനാവുന്ന ഒരു സംശയം വേണ്ട. ഇനി നമ്മൾ കാണാൻ പോണത് ടാറിങ് പൂർത്തിയായ ഭാഗമാണ്. ഇവിടെ ഇപ്പോൾ നോക്കുക, നല്ല കിടിലൻ ടാറിങ്ങാണ്, നല്ല വീതിയുണ്ട്, വളരെ സ്മൂത്തുമാണ്. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഷൊർണൂർ കുളപ്പുള്ളി IPTയുടെ മുന്നിലാണ്. ഇവിടെ ആണെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ കലുങ്ക് വരെ ഉണ്ടാക്കിയിട്ടുണ്ട്, രണ്ട് പുതിയ കലുങ്ക്. അതിനുവേണ്ടി കുറച്ച് നേരം റോഡൊക്കെ ബ്ലോക്ക് ആക്കിയിരുന്നു, വൺ ലൈൻ ട്രാഫിക് മാത്രമാക്കി. ഇതാ IPTയുടെ ഗേറ്റാണ്. ഇവിടെ നല്ല വീതിയാണ്, നല്ല വിസ്താരമാണ്, നല്ല ഭംഗിയിലാണ് ഇവിടെ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ റോഡ് പണിക്ക് വേണ്ടി നിരവധി ആളുകളും നിരവധി യന്ത്രങ്ങളും നിരവധി സംവിധാനങ്ങളും ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് കണ്ടൊരു കാഴ്ചയാണ് രാത്രി പോലും ഇവർ പണിയെടുക്കുന്നുള്ളത്. രാത്രി ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇവിടെ ഗംഭീര വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഓങ്ങല്ലൂർ മേട് എന്ന് പറഞ്ഞ ഭാഗത്താണ് ഈ വർക്ക് നടക്കുന്നത്. അവിടെ രാത്രിയിൽ മെഷീനും സംവിധാനങ്ങളും ആളുകളൊക്കെ നിന്നിട്ട് നന്നായിട്ട് പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വളരെ പെട്ടെന്ന് ഈ റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.